കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്രയ്ക്ക് ആസാമിൽ വീണ്ടും വിലക്ക്. ഗുവാഹട്ടിയിലെ റോഡുകളിലൂടെ നീങ്ങാൻ ആസാമിലെ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ അനുമതി നിഷേധിച്ചു. ഭാരത് ജോഡോ ന്യായ യാത്രയിൽ റോഡ് തടസ്സങ്ങൾ സൃഷ്ടിക്കാനെന്ന് ആരോപിച്ച് ഹിമന്ത ബിശ്വ ശർമ്മയും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കത്തിനിടെയാണ് പുതിയ സംഭവ വികാസം. ഗുവാഹട്ടിയിൽ ഇന്ന് പ്രവൃത്തി ദിനമാണെന്നും പ്രധാന നഗര റോഡുകളിലൂടെ യാത്ര അനുവദിക്കുന്നത് ഗതാഗതക്കുരുക്കിന് കാരണമായേക്കുമെന്നും സർക്കാർ പറഞ്ഞു. അതിനാൽ നഗരത്തിനു ചുറ്റും റിംഗ് റോഡിന് പോലെയുള്ള പ്രവർത്തിക്കുന്ന ദേശീയപാത 27-ലൂടെയാണ് യാത്ര പോകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് പ്രധാന വഴികളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടി. ഇതിനെ തുടർന്ന് ഗുവാഹട്ടിയിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. ആസാം സർക്കാർ യാത്രാ നഗരം വിട്ടുപോകാനും പകരം ഗുവാഹട്ടി ബൈപ്പാസ് ഉപയോഗിക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഏറ്റുമുട്ടൽ നടന്നു. കഴിഞ്ഞ ദിവസം ഗുവാഹട്ടിക്ക് സമീപമുള്ള വൈഷ്ണവ സന്യാസിയായ ശ്രീമന്ത ശങ്കർദേവിയുടെ ജന്മസ്ഥലം സന്ദർശിക്കാൻ rahul gandhi പദ്ധതിയിട്ടിരുന്നു. എന്നാൽ പോലീസ് ഇത് തടയുകയും ചെയ്തു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് മുമ്പ് ക്ഷേത്രം സന്ദർശിക്കരുതെന്ന് മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. രാമക്ഷേത്രവും ബടതന്ത്ര സത്രവും തമ്മിൽ മത്സരമുണ്ടെന്ന് ഒരു ധാരണ സൃഷ്ടിക്കരുതെന്ന് രാഹുലിനോട് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞത്. 3 മണിക്ക് മുമ്പ് രാഹുൽ ഗാന്ധിയെ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന് ശ്രീകോവിലിന്റെ മാനേജിംഗ് കമ്മിറ്റിയും അറിയിച്ചിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ വെച്ചായിരുന്നു രാഹുലിനെ തടഞ്ഞത്. ഇതോടെ rahul gandhi റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. തന്നെ മാത്രം എന്തിനാണ് പോലീസ് തടയുന്നതെന്ന് രാഹുൽ ചോദിച്ചിരുന്നു. അതേസമയം ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാർ യാത്രയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. യാത്ര ആസാമിൽ പ്രവേശിച്ചത് മുതൽ ഇന്ത്യയിലെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രി തന്റെ ഗുണ്ടകളെ ഉപയോഗിച്ച് തങ്ങളുടെ വാഹനവ്യൂഹങ്ങൾ, സ്വത്തുക്കളും നേതാക്കന്മാർക്കും നേരെ നിരന്തരമായി ആക്രമണം നടത്തുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. bjp സഖ്യ സർക്കാരുമായുള്ള മേഘാലയയിലും രാഹുൽ ഗാന്ധിയുടെ യാത്ര തടസ്സപ്പെട്ടിരുന്നു.
मत करने दो।